ഓ, നീ പോവാൻ വേണ്ടി ഇറങ്ങിയാ?
പിന്നെ ഞാൻ എത്ര മാസമായി എന്റെ വീട്ടിലേക്കൊന്ന് പോയിട്ട്. കഴിഞ്ഞ ഓണത്തിനേ പോവാൻ വേണ്ടി നിന്നതാണ്. അപ്പോഴല്ലേ ഓപ്പന്റെ പെങ്ങള് വരുന്ന അളിയൻ വരുന്ന എന്നെല്ലാം പറഞ്ഞിട്ട് എനിക്ക് പോവാൻ വേണ്ടി പറ്റിയ. ഞാനിപ്പോ എന്തായാലും പോകും കേട്ടാ. പിന്നിതാ ഒരു കാര്യം, ഓപ്പന്റെ അമ്മേനോട് പറഞ്ഞേക്കണം ഞാൻ എന്റെ വീട്ടിൽ പോകുന്നുണ്ട് എന്ന്. ഇനി ഞാൻ പോവാൻ നേരത്ത് കണസ കൊണസ വർത്താനൊന്നും പറയാൻ നിൽക്കരുത്.
ആ, അത് ഞാൻ പറഞ്ഞോളൂ.
അന്ന് ഇപ്പൊ തന്നെ പോയിട്ട് പറ.
മക്കളോ?
മക്കളെ ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോ കൂട്ടിക്കോളും. ഞാൻ ഒരാഴ്ച നിന്നിട്ടേ വരുള്ളൂ. പിന്നെ ഇനി ആടെ എത്തിയ പാടന്നെ എന്നെ വരുന്നില്ലേ വരുന്നില്ലേ എന്നൊന്നും ചോദിച്ചിട്ട് വിളിക്കരുത്. പക്ഷെ സ്വന്തം വീട്ടിലും പോവാൻ കഴിയില്ല.
ഫോണിൽ തന്നെ ഇപ്പൊ എല്ലാം കാണാം. ടിവിയുടെ ആവശ്യമില്ല, സീരിയൽ വരെ കാണാം.
അമ്മേ.
ആ.
ചായ കുടിച്ചാ?
ആ, ഞാൻ ചായ കുടിച്ച്.
ആ, പിന്നെ അവള് 2 ദിവസം അവളുടെ വീട്ടിൽ നിൽക്കാൻ വേണ്ടി പോകുന്നുണ്ടേ.
എന്തിനി?
അല്ലമ്മ, അവള് ഇപ്പൊ ഓണത്തിനൊന്നും പോയില്ലല്ലോ, സന്ധ്യയെല്ലാം വരുന്നോണ്ട് പോയില്ലല്ലോ.
ഓണത്തിന് പോയില്ലെന്ന് പറഞ്ഞ ഇപ്പൊ തന്നെ പോണോന്ന് നിർബന്ധമുണ്ടാ?
ആ, 2 ദിവസം പോയി നിക്കട്ടെ.
ആ, എന്തെങ്കിലും ആക്ക്. എപ്പോഴും ഒരു നിക്കാൻ പോക്ക്.
അമ്മേ, ഞാൻ പോന്നേ.
എവിടെ പോന്ന്?
ഓപ്പ പറഞ്ഞിട്ടില്ലേ ഞാൻ ഒരാഴ്ച വീട്ടിൽ നിക്കാൻ വേണ്ടി പോന്നേന്ന്.
അവൻ ഒരാഴ്ച എന്നൊന്നും പറഞ്ഞിട്ടില്ല. അവൻ പറയണ്ട 2 ദിവസം എന്നൊക്കെ. ഇപ്പൊ നീ പറയണ ഒരാഴ്ച എന്നാ. ഇതെന്താണിത്?
പിന്നെ അമ്മ, ഞാൻ ഓണത്തിനും എന്റെ വീട്ടിൽ പോയിട്ടില്ലല്ലോ. എത്ര മാസമായി ഞാൻ എന്റെ വീട്ടിൽ പോയിട്ട്.
എന്നിട്ട് ഇപ്പൊ തന്നെ പോണോ?
പിന്നെ പോവണ്ടേ? എനിക്ക് എന്റെ വീട്ടിൽ നിക്കാൻ വേണ്ടി പോണ്ടേ?
ഇവിടെ എന്തെല്ലാം പണിയുണ്ടെന്നറിയാമോ? ഇല്ലേ, വിറകെല്ലാം അവിടെ കിടക്കണം. ഇപ്പൊ വെയില് കാണുന്നതാണ്.
വിറകെല്ലാം ഞാൻ മൂടി വെച്ചിട്ടുണ്ട്.
ആ തുണിയെല്ലാം ഒരുപാട് അലക്കാൻ കിടപ്പുണ്ട്.
തുണിയെല്ലാം ഞാൻ ഇന്നലെ തന്നെ വാഷിംഗ് മെഷീനിലിട്ട് അലക്കിയെല്ലാം വെച്ചിട്ടുണ്ട്, അലക്കി മടക്കി വെച്ചിട്ടുണ്ട്.
അല്ലാണ്ട് തന്നെ ഇപ്പൊ ഇവിടെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. നീ ഇപ്പൊ അങ്ങോട്ട് പോക്കാ.
അമ്മ, ഇവിടുത്തെ 100 കൂട്ടം കാര്യങ്ങളിൽ 99% കാര്യങ്ങൾ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇനി അമ്മ ചെയ്യും. എനിക്ക് എന്റെ വീട്ടിൽ നിൽക്കാൻ വേണ്ടി പോണ്ടേ?
നീയല്ലേ ഇവിടുത്തെ പണിയൊക്കെ എടുക്കേണ്ടത്? ഞാനാണ് പണിയെടുക്കേണ്ടത്. ഇവിടെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നാൽ ഇത് നിന്റെ വീടാണ്, നീ ഇവിടെ നിന്ന് ഇവിടെ ഉള്ള പണികളൊക്കെ എടുക്കണം. അങ്ങനെ എണ്ണി തീർക്കാൻ പറ്റുന്ന പണികളൊന്നുമല്ല നമ്മുടെ വീട്ടിലുള്ളത്. ആ.
അമ്മേനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അമ്മ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പം അമ്മ അമ്മേന്റെ വീട്ടിൽ പിന്നെ നിൽക്കാനൊന്നും പോയിട്ടില്ല. അമ്മക്ക് അമ്മേന്റെ അച്ഛനെയും അമ്മേനെയും കാണണമെന്നൊന്നും ആഗ്രഹം ഉണ്ടായിട്ടില്ല?
നമ്മളൊക്കെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നാൽ ആ വീട്ടിൽ തന്നെയാണ്. വീട്ടിൽ വല്ലപ്പോഴും ഒന്ന് പോയെങ്കിലായി. അല്ലാണ്ട് അവിടെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീട്ടിൽ തന്നെയാണ് നമ്മൾ നിന്ന് അവിടുത്തെ പണികൾ അവിടുത്തെ കാര്യങ്ങൾ നോക്കിയിട്ടാണ് നിക്കല്.
അതുപോലെ ഞാനും വല്ലപ്പോഴും അല്ലേ പോണുള്ളൂ.
നിനക്കിപ്പ ഇതും പറഞ്ഞു ഇവിടുന്ന് പോകേണ്ട ആവശ്യമില്ല.
എന്റെ അമ്മ, അമ്മക്കില്ലേ കുശുമ്പാന്ന്. കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നിട്ടില്ലേ സ്വന്തം വീട്ടിലേക്ക് പോവാൻ പറ്റാത്തതിന്റെ കുശുമ്പാന്ന് അമ്മ എന്നോട് തീർക്കുന്നത്.
ആർക്കാണ് കുശുമ്പ്?
അമ്മക്കെന്നെ. ആ, അമ്മക്കെന്നെ കുശുമ്പ്. ഞാൻ പോവേന്ന് എന്റെ വീട്ടിലേക്ക്.
എനിക്ക് കുശുമ്പുണ്ടെങ്കിൽ നീ ഇവിടുന്ന് പുറത്തിറങ്ങൂലായിരുന്നു.
ആ, അമ്മ അവിടെ കുശുമ്പ് കുത്തി നിന്നോ, ഞാൻ പോവേന്ന്.
ഓ, ഇത് കുശുമ്പ്.
ആ, ഇല്ല ഇല്ല, കുശുമ്പ്.
കേക്കണ എന്താണ് സംഭവം? എന്താ?
ഞാൻ എന്റെ വീട്ടിൽ പോന്നതിന് ഒപ്പം എന്റെ അമ്മക്ക് കുശുമ്പ്.
എന്താണ് മിന്താമിയെ കുശുമ്പൂത്തുന്നത്?
എന്തിനാടാ ഇപ്പൊ പോണത് ഇങ്ങനെ?
ഇപ്പൊ നിനക്കെന്താ വേണ്ടത്?
എനിക്ക് എന്റെ വീട്ടിൽ പോണം.
അമ്മക്ക് എന്താ വേണ്ടത്?
ഞാൻ എന്റെ വീട്ടിൽ പോവാൻ പാടില്ല, അത്ര തന്നെ.
അല്ല, ഇപ്പൊ എന്തിനാ പോണ്ട ആവശ്യം?
അമ്മക്ക് ഇപ്പൊ ഇവിടെ നിക്കണം.
ആ, ഞാൻ നിക്കൂല.
വീട്ടിൽ പോണം.
ആ, പോണം.
അപ്പൊ നിന്നോട് അമ്മായിയമ്മക്ക് സ്നേഹമാണ്.
ആ, ഒന്നല്ല.
ഇവിടെ സംഭവം നിങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും ഇവിടെ ഇപ്പൊ എന്തോ ഒരു സ്കിറ്റ് നടക്കാണ്, നടക്കുകയാണെന്നൊക്കെ അല്ലേ?
ഇവിടെ തല്ലെടുത്തായി. അല്ല.
ആ സംഭവം ഒന്നുമല്ല, ഇവള്
ഇറക്കിയേക്ക്. ഉം.
ആ, അതെ.
ഇവളുടെ വീട്ടിൽ പോയാണ്. അപ്പോ അമ്മക്ക് ഇവളില്ലാതെ പറ്റൂല ഗൈസ്, അതാണ് സത്യാവസ്ഥ.
ആ ആ അപ്പൊ ഞാൻ അമ്മേനോട് പറഞ്ഞു, എന്നാ നമുക്ക് തല്ലു പിടിച്ചിട്ട് പോകാം അമ്മേന്ന്.
തല്ലുപിടിച്ചിട്ട് പോകാ ഒന്നുമല്ല, ഇത് ഒരു വ്ളോഗാണ് ചെറിയ. ഇവള് വ്ളോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നല്ല, ഇവള് ഓണായിട്ട് വീട്ടിൽ പോയിട്ടില്ല.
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 അപ്പൊ ഇവള് ആ ഷൂട്ടൊക്കെ ആയിട്ട് പോയില്ല.
ഇന്ദ്രോട്ടിന്റെ ഷൂട്ടെല്ലാം ഉള്ളതുകൊണ്ട് പോവണമെന്ന് പറഞ്ഞ് നിന്നതായിരുന്നു.
അപ്പൊ അങ്ങനെ ഇവളെ വിചാരിച്ച് ഇപ്പൊ ഈ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ അപ്പുറം അമ്മ ഇവരൊക്കെ വന്നിട്ടുണ്ട്.
അമ്മു വന്നിട്ടുണ്ട്. അമ്മു എന്നെ വന്നിട്ട് വിളിക്കുന്നുണ്ട്, ചേച്ചി വാ ചേച്ചി, ഒരു 5-6 ദിവസം നിന്നിട്ട് പോവാന്ന് പറഞ്ഞു.
ആ ആ അപ്പൊ അങ്ങനെ നിക്കാൻ പോവാൻ വേണ്ടി പോയിണ്.
ഉം.
അപ്പോ അമ്മനോട് ഞാൻ ചോദിച്ചപ്പോ അമ്മക്ക് ഇവള് അങ്ങനെ പോകുന്നതിനെ കൊണ്ട് എന്താ അങ്ങനത്തെ ഇവിടെ ഒന്നും എന്താ പറയണ്ടേ,
ഉം.
അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ആ
അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഇല്ല.
പിന്നെ അമ്മ ഒറ്റക്കാവുമ്പോ അമ്മക്ക് ഒരു വിഷമം ഉണ്ടാവും,
ഒരു
അതാണ് സംഭവം.
അത്രേ ഉള്ളൂ.
അത് തന്നെ ഒറ്റ പണിയെടുക്കണേനല്ല,
അല്ല
ആ
എന്തോ ഒരു കുറവാണ്, ഭയങ്കര ഒരു കുറവാണത്.
ആ അല്ല, പിള്ളേരും എല്ലാരും. ആ
ഇവളും പിള്ളേരും ഒക്കെ ഇല്ലെങ്കിൽ എനിക്ക് അത് വല്ലാത്ത ഇതാണ്. വെച്ചാ വെച്ച്, കുടിച്ചാ കുടിച്ച, അങ്ങനെയാണ് നമ്മുടെ ഒരിത്.
ഞാനാ ഓപ്പയാണെങ്കിലും അപ്പുറമായിരിക്കും ഉണ്ടാവുക.
ആ അത് തന്നെ, അത് തന്നെ.
പിന്നെ അവളുടെ അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ പകലല്ലോ.
അതുകൊണ്ടാണ് പോകണ്ടെന്ന് പറയുന്നത്.
അതിന്റെ ഒരു വിഷമം ഉണ്ടാവുക.
പിന്നെ അടുത്താണ് എപ്പോഴും കാണുന്നത്, പിന്നെ അതുകൊണ്ട് കുഴപ്പമില്ല.
പിള്ളേർ ഇപ്പൊ തന്നെ ഇങ്ങോട്ടേക്ക് വരും.
ആ അതെ,
അപ്പൊ അങ്ങനെയല്ലോ.
എനിക്ക്
ഇങ്ങോട്ട് വെക്ക്, അങ്ങോട്ട് വെക്ക് രണ്ടാള്. ആ
എനിക്ക് വലിയ താല്പര്യമില്ല പറഞ്ഞേക്കാൻ, കാരണം ഞാനിവിടെ ഒറ്റക്കാകുന്നത് കൊണ്ടാണ്. അതെ, അല്ലാതെ
അപ്പോ ഇവിടെ സംഭവം വെച്ചിട്ടുണ്ടെങ്കില് വേറൊന്നല്ല, ഇവിടെ അമ്മക്ക് ഒറ്റക്കാവാൻ പറ്റില്ല, നികിയില്ലാതെ നിക്കാൻ അമ്മക്ക് പറ്റൂല.
അതെ നിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് സത്യം പറഞ്ഞ.
അപ്പൊ അവിടെ
അത് ഞങ്ങള് ഷൂട്ടിന് തന്നെ പോകുമ്പോ അമ്മ എപ്പോഴാ വരുവാ, എത്ര ദിവസം കഴിഞ്ഞിട്ട് വരുന്നെല്ലാം ചോദിക്കും.
അതെ, അങ്ങനെയാണ് ചോദിക്കല്.
അതാണ് ഇവര് തമ്മിലുള്ളൊരു ഇത്, ഒരു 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 ബോണ്ടിങ്.
അതെ.
അതെ,
അപ്പൊ എന്തായാലും
ഉം.
ഞങ്ങളിടക്ക് ആരെല്ലോ കുറ്റെല്ലാം ഒന്നിച്ചിരുന്ന് പറയും.
ഞങ്ങള്
അപ്പൊ ഒന്നിച്ചിരുന്ന്
എന്തെങ്കിലും ആരെങ്കിലും കുറ്റെല്ലാം ഉണ്ടെങ്കിൽ അമ്മ നിക്ക് അറിഞ്ഞിട്ടില്ല അതങ്ങനെ.
ആ, അതന്നെ.
ശരിക്കും
ഞങ്ങള് അതെ അമ്മേ. ആ
നമ്മുടെ നമ്മുടെ കുറ്റം പറയണ്ടാവും
പറഞ്ഞാലേ
അതെ, നമ്മളെ കുറ്റം പറയുന്നുണ്ടാവും, അത് കുഴപ്പമില്ല.
ആൾക്കാര്, അത് നമുക്ക് വിഷയമല്ല.
നമ്മള് പണ്ട് അമ്മേന്റെ വീട്ടിലെ കുഞ്ഞിത്തേല് നമ്മുടെ വീട്ടിൽ നിന്ന് പോണെന്ന് പറഞ്ഞു കഴിയുമ്പളേ അച്ചാമ്മയുണ്ട്, അച്ഛൻ്റെ അമ്മാട്ടാ.
ഉം.
അച്ചാമ്മക്ക് അതൊന്നും ഇഷ്ടമല്ല. അച്ചാമ്മ കുറച്ചൊരു ഈ പറഞ്ഞുള്ള ഒരു ചെറിയൊരു കുശുമ്പൊക്കെ ഉള്ള ഒരാളാണ്.
ഈ ഇപ്പൊ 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 നമ്മളെ സ്കിറ്റുകളില് അമ്മ ചെയ്യുന്ന ക്യാരക്ടറാണ് അച്ചമ്മ അല്ലേ അച്ഛാ?
ആ ചെയ്യലേ മറ്റേ ചട്ടിയും കലത്തിന്റെ പൊട്ടലും പരിപാടിയൊക്കെ അച്ചാമ്മയും അമ്മയും കൂടെ ഉള്ള റിയൽ
ആ അതെല്ലാം റിയൽ സ്റ്റോറിയാണ് കേട്ടാ.
റിയൽ സ്റ്റോറി ആയിരുന്നു.
സ്റ്റോറിയാണ് അന്നേ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ
കറിച്ചട്ടി എടുത്ത് അമ്മ തലക്കടിച്ചെന്നും പറഞ്ഞ അച്ചാമ്മ വെറുതെ കിടന്ന് കരഞ്ഞ്
ആ ഈ അപ്പൊ അങ്ങനെയുള്ള കുറെ
എന്നൊളിച്ച് ഇതൊക്കെ നാട്ടുകാർക്കറിയാം.
ചട്ടി വന്ന് കലമ്പി.
പ്രശ്നങ്ങളുണ്ട്.
ഉം.
ശരിക്കും ആ ഒരു കാലഘട്ടത്തിൽ അതൊക്കെ കുറച്ച് കൂടുതലാന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പൊ ഒരു
അതെ.
ഇപ്പോഴും ഉണ്ട്.
പാവപ്പെട്ടതൊക്കെ ആ എന്നാലും കുറവാണെന്ന് പറയാ. പക്ഷെ ഇപ്പൊ അങ്ങനെ പറഞ്ഞ പോലെ നിക്കുന്നില്ല, പെൺകുട്ടികൾ നിക്കൂല.
ഉം. നിക്കൂല,
എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവര് വേഗം പോയി കളയും, ചാടി
വേഗം
അവരപ്പം അങ്ങോട്ട്
സംഭവം.
എസ്കേപ്പ് ആവും.
അവരവരുടെ വീട്ടിലേക്ക് പോകും,
അത് കണ്ടോണ്ട് അപ്പം ഇപ്പൊ സംഭവം എന്താ, പെൺകുട്ടികൾ വേഗം എസ്കേപ്പ് ആവും, കൂടെ മോനും പോവും.
പണ്ട് അതെ
അതുകൊണ്ട് അമ്മായിയമ്മമാര് മിണ്ടാണ്ട് നിക്കും.
മിണ്ടൂല.
ഇപ്പൊ അങ്ങനെയാണ്. പക്ഷെ പണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരുപാട് ക്ഷമിച്ചും സഹിച്ചും ഒക്കെ നിക്കും അല്ലേ?
സഹിച്ചു നിന്നിട്ടുണ്ട് ഒരുപാട് ഒരുപാട്.
പണ്ട് കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ സ്വന്തം വീട്ടിൽ പോയി നിക്കല്, ഭർത്താക്കന്മാർ അവരെ ഭർത്താവ് ആ വീട്ടിൽ പോയി നിക്കല് എന്നെല്ലാം പറയുന്നത് ഭയങ്കര നാണക്കേടുള്ള ഒരു സംഭവമാണ്.
അതെ
ഇപ്പൊ
അതെ.
അതെ.
അങ്ങനെയൊന്നും ഇല്ല. അതുകൊണ്ട്
ഇല്ല,
അപ്പൊ ഇപ്പോഴത്തെ ഒരു സാഹചര്യമൊക്കെ മാറി.
ആ
എന്നാലും ഇല്ലാതില്ല എന്ന് പറയാം അല്ലേ?
സാഹചര്യമൊക്കെ മാറി. ഇല്ല,
ഇല്ല അതില്ല. അല്ല, ഒരു
ചെറിയ ചെറിയ പ്രശ്നങ്ങളും.
ഒരുപാടുണ്ട്, ഒരുപാട് വീടുകൾ.
10-20 വർഷം കൊണ്ട് ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് തീരുന്നാണ് എന്റെ ഒരു
നിന്റെ
വിശ്വാസം.
കണക്കൂട്ടല്, കാൽക്കുലേഷൻ.
കാൽക്കുലേഷൻ.
കാരണം 80s 90s എല്ലാം അമ്മായി അമ്മയെ അമ്മായി അച്ഛനെല്ലാം ആവുമ്പോഴേക്ക്
ആ
ട്രെൻഡ് മാറും.
ട്രെൻഡ് മാറും അവര്. കാരണം ഈ കാലഘട്ടത്തിൽ ജീവിച്ചവർക്ക് അറിയാലോ.
നമ്മളൊക്കെ അമ്മായിയമ്മ അമ്മായിയച്ഛനൊക്കെ മാറുമ്പോഴേക്കും ട്രെൻഡ് മാറും അല്ലേ?
ആ ട്രെൻഡ് മാറും. നമ്മളിപ്പൊ പറയല് നമ്മളെ മക്കള് എവിടെയെങ്കിലും
പിന്നെ
പക്ഷെ എന്തായിക്കോട്ടെ, നികിനെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ നികിക്ക് ഭയങ്കര ഹാപ്പിയാണ്.
കല്യാണം കഴിഞ്ഞാ എവിടെയെങ്കിലും പോയിക്കോട്ടെ. ആ എനിക്ക് ഇവിടെ കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇവിടെ നിൽക്കാനേ ഇഷ്ടം.
നിക്ക് ഇവിടെ നിൽക്കാനാ നിക്ക് ഇഷ്ടം.
ഇതന്നെ ഞാൻ കൊറേ പിന്നെ അമ്മ വന്നോണ്ട് മാത്രം ഞാൻ പോന്നെ, അല്ലെങ്കിൽ ഞാൻ പോവൂലായിരുന്നു. അമ്മ പറഞ്ഞ ചേച്ചി ചേച്ചി വന്ന് നിക്കേച്ചി.
ഈ നികിക്കും അങ്ങനെ തന്നെയാണ്, അമ്മയില്ലെങ്കിൽ നികിക്കും പറ്റൂല.
ആ ഓ അമ്മയില്ലെങ്കിൽ വീട്ടിലില്ലെങ്കിൽ എനിക്ക് പറ്റുകയില്ല.
അപ്പൊ ഇവര് അങ്ങനെയാണ്.
അച്ഛനായാലും അമ്മയായാലും വീട്ടിൽ നിന്ന് ഇല്ലെങ്കിൽ പണിക്ക്, അച്ഛനെല്ലാം ഒരു ദിവസം പുറത്തെവിടെയെങ്കിലും ഒരു ദിവസം മുഴുവൻ പണിക്ക്, ആരെങ്കിലും കൂടെ എന്തെങ്കിലെല്ലാം പണിക്ക് പോകും. അച്ഛൻ പെയിന്റിന്റെ പണിക്കല്ല.
പോയിട്ടുണ്ടെങ്കിൽ
അന്നേരം തന്നെ ഞങ്ങളിവിടെ പറയലാണ് അച്ഛനില്ലെങ്കിൽ വീട് ഉറങ്ങിയല്ലേ.
അതെ
അങ്ങനെയാണ്. അത് നമ്മളിൽ ആരില്ലെങ്കിലും എന്തോ പോലെ ആയിരിക്കും.
അപ്പൊ നമ്മള് അതെ അങ്ങനെയാണ്. അതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും പോയാൽ നമുക്ക് വേഗം വീട്ടിലോട്ട്
ആ വേഗം
അതന്നെ,
വരണം എന്നുള്ള ഇതാണ്.
വീട്ടിലേക്ക് വരണമെന്നാണ്.
നമുക്ക് വേഗം വീട്ടിലോട്ട് വരണം എന്നുള്ളൊരാഗ്രഹം.
അപ്പൊ എന്നാ പിന്നെ ബാഗ് എടുക്ക്, അങ്ങനെ പോവാ അല്ലേ?
അതെ എടുക്ക്.
കൊറേ ആയില്ലേ നമ്മള് ഇതുപോലെ.
ഇതൊന്നും ഞാനവിടെ ഒരാഴ്ച നിക്കാൻ വേണ്ടി പോന്നല്ല കേട്ടാ. ഇത് എന്റെ കുറച്ച് ഡ്രസ്സുകളെല്ലാം അമ്മ ഇപ്പൊ പ്രഗ്നന്റ് ആയില്ലേ, അപ്പൊ കുറച്ച് ലൂസ് ഡ്രസ്സ് വേണം ചേച്ചി എന്നെല്ലാം പറഞ്ഞപ്പോ ഞാൻ അലമാര ഒന്ന് ക്ലീൻ ചെയ്തപ്പോ അത് സാരല്ല
മൈക്കില്ലെന്നോണ്ട് നിനക്ക് കേക്കൂല, മിക്കവാറും
അതെ
കേക്കു.
കേക്കൂല. എന്നാ ഇത് പിടിക്ക്, പിടിച്ചു പറ.
അലമാര ഒന്ന് ക്ലീൻ ചെയ്തപ്പോ കുറച്ച് ഡ്രസ്സുകളെല്ലാം അമ്മൂനെടുത്ത് അതെല്ലാന്ന് ഞാൻ വേഗം വരും. ഞാൻ വെള്ളിയാഴ്ച ശനിയാഴ്ച ആകുമ്പോഴേക്ക് വരും.
എന്നാ പിന്നെ പാ ഇറങ്ങി,
എന്നാ ബാ പോവാ.
എന്നാ ശരി.
നിനക്ക് വീട്ടിൽ കൊണ്ടാക്കി തരാം.
എന്നാ സ്കൂട്ടി എടുക്ക് വാ.
എന്നാ വീട്ടിൽ കൊണ്ടാക്കി കൊടുക്ക്.
ഇവളവിടെ കൊണ്ടാക്കി കൊടുത്തിട്ട് കുറച്ചേരം അവിടെ നിന്നിട്ട് രാത്രി ഇവള് പോയാ പിന്നെ രാത്രി ആയാലാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരിക, അല്ലെങ്കിൽ അവിടെ ഇരിക്കും.
രാത്രി കിടക്കാനാണ് ഇങ്ങോട്ട് വരുന്നത്.
ഇനി അവിടെ പോയിട്ട് നമുക്ക് കുറച്ച് സ്കിറ്റുകളൊക്കെ എടുക്കാനുണ്ട്.
അതെ
ആ ബാ പോവാ, ഇപ്പൊ തന്നെ
എന്നാ അങ്ങോട്ടേക്ക് പോയാലോ? എന്നാ പോയിട്ട് വരാം.
ആ എന്നാ ശരി, പോയിട്ട്
ഒരുപാട് ലേറ്റ് ആയി.
ഓക്കെ,
വാ. ആ ഓക്കെ.
അച്ഛാ അമ്മ ശരി എന്നാല് ടാറ്റ, പോയി വന്നിട്ട് കാണാം.
ആ എന്നാ പോയിട്ട് വാ. ശരി, ടാറ്റ.
പോയി വരാം മമ്മി, പോയി വരാം.
പോയി വരാം ഡാഡി, പോയി വരാം മമ്മി.
അപ്പൊ മറ്റേതാ ഇതുപോലെ കണ്ട ആരുണ്ട് ഗൈസ് കണ്ട, സ്വന്തം ഭാര്യനെ തോളിൽ മാറാപ്പ് ചേർത്തുന്ന തുമ്പവാൻ എന്നല്ലേ പറഞ്ഞേക്കണത്.
ആ തുമ്പോവാൻ.
അതുപോലെ ആ തോളിലൊരു മാറാപ്പും ചേർത്ത് വീട്ടിൽ കൊണ്ടായി കൊടുക്കുകയാണ്.
അതെ ബാ.
ആരുണ്ട്, ഏത് ഭർത്താക്കന്മാരുണ്ട് അവിടെ ഇങ്ങനെ?
ഓ എല്ലാ ഭർത്താക്കന്മാരും കൊണ്ടാക്കും, പിന്നെ ഇല്ല.
എന്നാ പോയിട്ട് വരാം. ഓക്കെ.
അച്ഛനോട് അച്ഛൻ സ്കൂട്ടി എടുത്തിട്ട് തന്നെ സ്കൂട്ടിയിൽ ഇതെല്ലാം കൊണ്ടുവന്ന് വെച്ചു കൊടുക്കട്ടെ.
എന്തിനാ? ഓ അങ്ങനെ, അത് നല്ലയാണല്ലോ പറഞ്ഞ പോലെ.
അങ്ങോട്ട് അത്രയും ദൂരം നടക്കാൻ കഴിയില്ല.
എന്നാ ഇതും കൂടി വെച്ചോ, ഈ മാറാപ്പും കൂടി സ്കൂട്ടിയുമ്പോ ചാർത്തിക്കോ. ഇത് വെച്ചോടുക്കട്ടെ ഗൈസ്. അപ്പൊ നടക്കണ്ടല്ലോ പിടിച്ചിട്ട്. അമ്മേ നല്ല വെയിൽ. നീ എന്താ ഇതെല്ലാം എടുത്തിട്ട് പോയണ?
അമ്മിക്കല്ലേ.
നീ എത്ര കാലത്തേക്കാണ് പോണത്? എനിക്ക് സംശയം ഉണ്ടല്ലോ.
ഏ ഓക്കെ, അത് എനിക്കുള്ള ഡ്രസ്സല്ല, രണ്ടൂന്നെണ്ണേ എനിക്കുള്ളത്, പിന്നെ പിള്ളേരതുണ്ട്.
എന്നാ,
ആ അത്
അല്ല നിന്റെ പോക്ക് കണ്ടിട്ട് ഇത് ഒരു മാസം നിൽക്കാനുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ.
ഒരു മാസം നിന്നാലും പോണുണ്ട്, അത്
തീരൂല.
ആ അതെ, അതും വെച്ചു കൊടുക്ക്.
നിറച്ചുകൊണ്ട് നേരെ കാലിയായിട്ടുണ്ടാവും.
അലമാരി.
ഇതെന്റെ അഭിപ്രായത്തിൽ അലമാരി ഒരു വണ്ടി വിളിച്ച് അങ്ങോട്ട് എടുക്കണായിരുന്നു നല്ലത്. ഇത് ഇവളെ എടുക്കുമ്പോ ഞാൻ ഫ്രീ ആണ്, ഇവളെ വീട്ടിലോട്ട് കൊണ്ടുപോകുമ്പോ എന്നെ ഫ്രീ.
അമ്മ പോന്നേ.
ഓക്കെ കേറ്.
ഇന്ദ്രൂട്ടൻ വൈകുന്നേരം ദുർഗയും വൈകുന്നേരം ഇങ്ങോട്ട് വരും. ആ പൂരിയും
ആ കൊടുക്കാം കൊടുക്കാം.
കൊടുത്തോ.
ഓക്കെ.
ബാ.
അമ്മ മഴക്കാറിന് കണ്ണിറഞ്ഞു.
ശരി എന്നാലേ.
അയ്യാ എന്താണത്, ബാലൻസ് ഇല്ലേ? മുട്ടായി അവിടെ മുട്ടയില്ലേ? ആണോ? എന്നാ പോട്ടെ.
എന്ത്?
മുട്ടുകൈ മുട്ടുന്ന അച്ഛൻ്റെ വണ്ടി ഓടിക്കുമ്പോ. ഓക്കെ ഗൈസ്, അപ്പോൾ അവിടെ ചെന്നിട്ടാണ് നമുക്ക് ദൂരെ ഒരുപാട് താണ്ടാനുണ്ട് നമുക്ക്.
അതെ,
അപ്പോൾ അതുകൊണ്ട് യാത്രയിലാണ് നമ്മൾ.
ഒരു 100-350 കിലോമീറ്റർ.
നിഗടെ ഈ വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. കുറച്ച് ദൂരം ഓടാനുണ്ട് ഇതേ കണ്ട. അപ്പോൾ ഇതിങ്ങനെ കറങ്ങി അവിടെ എത്തണം. അപ്പോൾ അത് എത്തിയിട്ട് കാണാം. എന്നാ വിട്ടോ.
ശരി അച്ഛാ, എന്നാല് അച്ഛൻ ചെരുപ്പിട്ടിട്ടില്ലേ?
ഓക്കെ റെഡി.
ചെരുപ്പിടാണ്ടോ ഒന്ന്?
മറ്റേ ഇറക്കി കളഞ്ഞ പോലെ എന്നാ കൊണ്ടുപോയിക്കോ. ഇനി അങ്ങോട്ട് ഞാനില്ല, ഇനി നിന്റെ വഴികൾ, നിനക്ക് നിന്റെ വഴി.
ശരി എന്നാൽ.
നിനക്ക് ആ കണ്ട കൊണ്ടാക്കിയാന്നെല്ലാം ചോദിക്കുന്നു, ഇല്ലാത്തതെല്ലാം ചോദിക്കുന്നുണ്ട്. കൊണ്ടാക്കിയ വീട്ടിലും നീ നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴിയെന്ന്.
എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും അറിയാം.
കൊണ്ടാടി കൊണ്ടാടി, ഞാൻ പിടിക്കാടി കൊണ്ടാടി. നിന്റെ അവിടെ ചെല്ലുമ്പോ അമ്മയെല്ലാം പറയാ അപ്പൊ അവൻ പെണ്ണിനെ കൊണ്ട് ചുമപ്പിക്കുന്നെന്ന് പറയും. ഇത്ര നേരം നമ്മളെ ചുമന്നേ നമ്മ കാണുന്നില്ലല്ലോ.
അല്ല, ഇതെന്താ ഇത്രയും കാലം ഞാൻ ആലോചിക്കുന്നത്.
നീ കരിങ്കല്ലൊക്കെ എടുത്ത് വെച്ചിനാ അവിടെ നിന്ന്, അമ്മിക്കല്ല എന്തോ എടുത്ത് വെച്ചിനാ.
സത്യം എന്താ?
നിക്ക് ഒച്ചപ്പാടും ബഹളമെല്ലാം കേക്ക്.
ഓ ഓ, ഇവിടെ കൊറേ ആൾക്കാരുണ്ടല്ലോ.
ഓ എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. വെറുതെ ഉള്ള ഒച്ചപ്പാടും ബഹളം. ഞാൻ ആലോചിക്കുന്നു അങ്ങ് റോട്ടീന്ന് ശബ്ദം കേൾക്കുന്നത് നിങ്ങളുടെ എല്ലാം.
ആ അതെ,
ഇവിടെ രണ്ട് പെമ്പിള്ളേര് കൂടിയാൽ തന്നെ ഒച്ചയാണ്. പിന്നെ ഇപ്പൊ ഇതാ 4 പെമ്പിള്ളേര്.
4,
ആ പിന്നെ എങ്ങനെ വെച്ചാൽ ഇപ്പൊ ഒന്നും കൂടി 5ആയി.
5.
ഇനി ഇങ്ങോട്ട് വരണ്ട മോനെ, ഇത് പിടിച്ചേ നീ. ഞാൻ പോട്ടെ ഏതെങ്കിലും വഴിക്ക് ഗൈസ്. ഇവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ പോവേണേ, ടാറ്റ. ഇവരുടെ ഇടയ്ക്ക് നിൽക്കാൻ കഴിയില്ല. നോക്കിയാ കണ്ട 5 പെമ്പടകളാ നിൽക്കുന്നത് ഇവിടെ.
ആ
പോരാത്തേന് ഇനിയിപ്പോ വിന്തമ്മയും കൂടി വന്നു കഴിഞ്ഞാൽ 5 പെമ്പട അല്ലടി.
അഞ്ചമ്മായി,
ഒരു തള്ളക്കോഴി, പിന്നെ 5 കുഞ്ഞിക്കോഴിയായി.
5 കുഞ്ഞിക്കോഴികൾ.
കുഞ്ഞിക്കോഴിയാ ആരാ ഇതിനകത്ത് കുഞ്ഞിക്കോഴി? ഇതായിരിക്കണ ഇതൊക്കെ തള്ളക്കോഴിയാണെല്ലാം ഇതിനകത്തുള്ളതിന് ഇപ്പൊ കുഞ്ഞിക്കോഴി എന്ന് പറഞ്ഞിട്ട്.
ഞാൻ മാത്രമേ ഉള്ളൂ കുഞ്ഞിക്കോഴി.
അതെ, ഇവളെ ഇപ്പൊ നമ്മുടെ അമ്മ ഉണ്ട്, രണ്ടെണ്ണം ഉള്ളു, ബാക്കി ഇത് 3. അമ്മ ഇപ്പൊ തള്ളക്കോഴി അല്ല, അമ്മ ഇപ്പൊ അല്ല നികി പറഞ്ഞ പോലെ അമ്മൂന്റെ വിശേഷങ്ങളൊക്കെ എല്ലാരും ചോദിക്കാറുണ്ട്.
ആ അമ്മൂന് വിശേഷാന്ന്.
എന്താന്ന് പറയും. അതല്ല എത്ര ഇപ്പൊ ആ വിശേഷത്തെ പറ്റിയൊക്കെ പറ എത്ര.
എത്ര? 5-6 മാസം.
ആ
അമ്മൂന്റെ മറ്റേ എന്നാന്ന് വളകാപ്പെല്ലാം ഉണ്ടാകും. അന്നേരം അതെല്ലാം നമ്മൾ വീഡിയോയിൽ കാണിക്കാം.
അപ്പൊ നമ്മുടെ അമ്മമ്മോക്ക് 6 മാസായി അല്ലേ?
ഇത് എന്റെ ഞാൻ മിഞ്ഞാത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ശൈലചിറ്റ മിന്നു എന്നെല്ലാം കാണിച്ചിട്ടില്ലേ?
ആ അതെ അതെ, മൂത്ത മോൾ.
ശൈലചിറ്റ മൂത്ത മോള്, മുതുക്കി മോള് എന്റെ അനിയത്തിയാന്ന് കേട്ടാ.
അന്ന് ഇവളുണ്ടായിരുന്നില്ല. അല്ല അന്ന് ഇവളുണ്ടായിരുന്നില്ല, ഇവിടെ അരീക്കല. അതെ
കണ്ടാ പ്രായം തോന്നിക്കുമെങ്കിൽ എന്റെ അനിയത്തിയാന്ന്
കണ്ട പ്രായം തോന്നി. എന്താ ഇപ്പൊ എല്ലാരും പറയാ അങ്ങനെ തോന്നിക്കുന്നില്ല എനിക്ക് നിന്നെയാണ് പ്രായം തോന്നിക്കുന്നതെന്ന്.
തോന്നിക്കുന്നില്ല. നിഗീനെ തള്ളായനെ പോലെ തോന്നുന്നേന്നറിയാം.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇതിനകത്ത് മുതു മുത്തച്ഛൻ ആളിവിടെ ഇരിപ്പുണ്ട്. ഇതാണ് ആള്.
ഞാനാ കുടുംബത്തിലെ മൂത്ത
കൂട്ടത്തില്
അല്ലേ
കാരണവര്.
കുടുംബത്തിലെ മൂത്ത കാർന്നോത്തിയാണിത്.
അല്ലേ, അത് വെറുതെ ആണേ,
ബാക്കിയൊക്കെ ഇളയതാ.
അതല്ല. പക്ഷെ ഇവർക്ക് എല്ലാരും ലീഡർ ഞാനാണ്.
അതെ,
ഞാനില്ലെങ്കിൽ ഇവരെ കാര്യങ്ങൾ നടക്കൂല.
ഓ അതെയാ
അനാദി വിഭൂതില്
ആ ചോദിക്കേ.
ഐശ്വര്യുണ്ടാ?
നമുക്കറിയില്ല.
വിലക്കിത്ത കൊടുത്തേനെ.
ഇല്ല ഇല്ല, അതിട്ടുണ്ടാകണ്ട.
എടി ഈ ഡ്രസ്സ് ഈ ബാഗ് കണ്ട നിനക്കുള്ള എന്തോ ഡ്രസ്സുകളെന്ന് പറഞ്ഞാൽ ഇതൊക്കെ എടുത്തേക്കണേ വിളി.
ആ
ആ ആ രജീഷ് വന്നില്ല
ഇല്ല,
ഇന്നലെ വന്നിട്ട് പോയി.
എന്താ? അപ്പൊ നിങ്ങൾ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നിങ്ങൾ അടിച്ച് പൊളിക്കുന്ന പിന്നെ വിന്തമ്മ അവിടെ കച്ചവടത്തിനോട്ടാളെ.
കച്ചവടത്തിന് പോയി.
ആ അപ്പൊ എന്തായാലും ഇവര് പൊളിക്കട്ടെ ഗൈസ്.
ആ പിന്നെ പിന്നെ സൂര്യ വന്നത് എടി ഇതെല്ലാം അടുക്ക് ഇപ്പൊ കാണിച്ചു തരാം.
അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണതും ഇവിടെ കയറുന്നതല്ലായിട്ടൊരു ചെറിയ വ്ളോഗാ. ആ ആ
അതെടുക്കണ, അത് പിന്നെ പിന്നെ എടുത്താ പോരെ.
വെറുതെ ഇതിൽ വ്ളോഗിൽ കാണിക്കാം, വ്ളോഗിൽ കാണിക്കാം.
അല്ല വ്ളോഗിൽ കാണിക്കടി.
ആ ആ അതോ പറയുമ്പോഴേക്ക് ഞാൻ ഇതെല്ലാം എടുത്തു വെച്ചിട്ട് വരാം.
ആ ഇവൾക്കൊരു അതൊരു ആ ഗൈസ് അത് സൂര്യക്ക് ഒരു പുതിയൊരു ബിസിനസ് സംരംഭം സൂര്യ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുതിയതല്ല, കുറച്ച് ദിവസമായിട്ട് അവൾ ചെയ്യുന്നുണ്ട്. അപ്പം അന്നേ പറയുന്നുണ്ട് ഏതെങ്കിലും ഒരു വ്ളോഗിൽ കാണിക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് നിൽക്കുക ചെയ്യുന്നത്. അപ്പം ഇന്ന് കാണിച്ചു തരും എന്താണ് സംഭവം എന്നല്ല. ഇതാ കാണിക്ക് കാണിക്ക്, നീ തന്നെ കാണിച്ചോ, കാണിക്ക് എന്തെല്ലാന്ന്.
എന്നാ നിഗേച്ചി, നിഗേച്ചി കാണിച്ചോളൂ.
ആ നിനക്കല്ലേ അറിയൂ ഇതെല്ലാം.
കാണിച്ചോ, അവിടെ ഇരിക്ക്.
ആ അപ്പോൾ
ഞാൻ സാമ്പിൾ പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ.
ലൈറ്റ് ഇടടി.
ആ
സാമ്പിൾ ഇതാ,
ലൈറ്റ് ഇട്ടേ.
അപ്പോൾ
ഇതെല്ലാം നീ ആക്കുന്നത് തന്നെയല്ലേ അല്ലേ?
അല്ല, അത് ഹോൾസെയിൽ വാങ്ങിക്കുന്നത്, ഹോൾസെയിൽ വാങ്ങിക്കുന്നത്.
എടി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വെട്ടത്തോട്ട് വാ, വെട്ടത്തോട്ട് വാ, ഇങ്ങോട്ടും ഉണ്ടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടോ സൂര്യ ഇങ്ങോട്ട് വാ, ബാ കാണിച്ചു തരാം ഗൈസ്, എല്ലാം കാണിച്ചു തരാം. മാറ്റി വെക്കട്ടെ. ആ ഓക്കെ, എന്തൊക്കെയാണ് സംഭവങ്ങൾ സൂര്യ?
ഇതാ
എന്തൊക്കെയാണ് സംഭവങ്ങൾ നീ തന്നെ പറ.
മാങ്ങാമാല, കാശിമാല, മുല്ലമുട്ടുമാല എല്ലാം എനിക്കറിയില്ല.
ഇത് മാങ്ങാമാല അല്ലേ? അല്ലേ?
അതിന്റെ പേര്
ഇതെന്താ
ഇത് ഏത്?
സൂര്യനെ പറഞ്ഞു തരും.
പറ. ഞാൻ പറഞ്ഞ ഇത്
ഇത് പാലക്ക.
ആ
പാലക്ക, പിന്നെ ഇത്
അതും പാലക്കന്നെ, പാലക്കന്റെ ട്രഡീഷണൽ പണ്ടേത്തെ പാലക്ക.
ഇത് ഇത് പാലക്ക, പാലക്കേൻ്റെ
ആ പിന്നെ ഇതെല്ലാം
ഇത്
ട്രഡീഷണൽ
ഇൻവിസിബിൾ ചെയിൻ, ഇതെല്ലാം സൂര്യ
ഇൻവിസിബിൾ ചെയിൻ ഞാൻ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ മേക്ക് ചെയ്യുന്നത്.
ഇൻവിസിബിൾ ചെയ്ത് സൂര്യൻ ഉണ്ടാക്കുന്നതാണല്ലേ?
ഉണ്ടാക്കിയത്.
ആ, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കുന്നത്.
ഇതെല്ലാം നീ ഇവിടെ തന്നെ ആക്കുന്നതാണ് കണ്ടോ,
ആ
ഞാൻ
വീട്ടിലിരുന്ന് സമാധാനത്തിലാക്കുന്നതാണ്.
ഇത് ഇതൊക്കെ ഹോൾസെയിലായിട്ട് എടുക്കുന്നത്.
അതെ, സൂര്യ വീട്ടിലിരുന്ന് അപ്പൊ പുതിയൊരു
ആ ഇതൊക്കെ ഇതെല്ലാം കൊടുക്ക. അപ്പം ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം സെയിലിനുള്ളതാണ് അല്ലേ?
അതെ, ഓണത്തിന് മുന്നേ പറഞ്ഞതാണ് എന്നോട് നികേച്ചി നല്ലൊരു വീഡിയോ എടുക്കണമെന്ന്.
ആ ഇവളിതൊക്കെ വിൽക്കുന്നുണ്ട് കണ്ട.
ഞാൻ വേണം
അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കണ്ട, വളകൾ കണ്ടോ.
എല്ലാം നല്ല വിലക്കുറവാണ് കേട്ടാ.
ഇവളുടെ ഉണ്ണിയുടെ അനിയത്തി ആയതുകൊണ്ട് പറയുന്നതല്ല, എല്ലാം നല്ല വില കുറവാണ്.
ആ
എല്ലാം നല്ല വില കുറവാ.
അപ്പം ഇതൊക്കെ ഇവിടെ കാണിച്ചെന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം സൂര്യ സെയിൽ ചെയ്യുന്നുണ്ട്.
സെയിൽ ചെയ്യുന്നുണ്ട്.
ആ അപ്പോൾ
അപ്പൊ നിങ്ങള് ഇഷ്ടത്തിനനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാല് ഓർഡർ എടുത്തിട്ട് ആക്കി അല്ല ആക്കി അല്ലേ, ആ
ഇത് കാണിക്ക്, ഇത് കാണിക്ക്. ആ, ഇൻവിസിബിൾ ഞാൻ ആക്കുന്നതാ.
അപ്പോൾ
ഇൻവിസിബിൾ എല്ലാം ആക്കി തരും നമ്മളെ ഇഷ്ടത്തിന് പറഞ്ഞാല്.
ഇതൊക്കെ ഹോൾസെയിൽ.
കൂടാതെ ഒരുപാട് ഇതിൻ്റെ കളക്ഷൻസ് സൂര്യൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്.
ആ ആ
എന്താ സൂര്യ?
ധ്യാനി ധ്യാനി.
ധ്യാനി. അപ്പോൾ അത് ഞാൻ ഇവിടെ കൊടുത്തേക്കാം, സ്ക്രീൻഷോട്ട് കൊടുക്കാം. ഇൻസ്റ്റാഗ്രാം പേജിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരുപാട് മോഡൽസ് കളക്ഷൻസ് ഒക്കെ കാണാം.
കൊറേ കളക്ഷൻസ് കാണാൻ പറ്റും.
അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങണമെങ്കിൽ അവിടെ നിന്ന് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് സാമ്പിൾസ് ആണ് കാണിക്കാൻ
അതെ
ലോട്ടസ് മാല നല്ലുണ്ട്.
വേണ്ടിയിട്ട്.
ആ
അപ്പോൾ ഇഷ്ടമുള്ളത് നോക്കിയിട്ട് പറഞ്ഞോ അല്ലേ സൂര്യ?
അതെ,
ആ,
അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇതൊന്നും മിക്കവാറും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കിട്ടുമെന്ന് എനിക്ക് സംശയമാണ്.
വിശേഷങ്ങള്
കാക്ക റാഞ്ചുന്ന പോലെ കുറേ പേര് റാഞ്ചാൻ നിൽക്കേണ്ട ചുറ്റും.
നികേഷിക്ക് ഇഷ്ടപ്പെട്ട നികേഷ് തരാൻ പറഞ്ഞു.
ഇത് ഇവിടെ തന്നെ തീരും മിക്കവാറും.
എടി എനിക്ക് വേണ്ടടി നോക്കിക്കേ.
ആ ഇത് ഇവിടെ തന്നെ തീരും.
എനക്കാ ലോട്ടസ് മാല മതി, ലോട്ടസ് മാല.
ആ ഇവിടെ ലോട്ടസ് മാലയായി, അപ്പുറം എന്താ കാശുമാല.
എന്തുവായാലും
ഇവിടെ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. വല്ലതും അറിയോ? അറിഞ്ഞാ? അല്ല നമ്മൾ കുറച്ച് പേരോട് എത്തിയിട്ടുണ്ട്. മോള് നിക്കാൻ വന്നിട്ടുണ്ട്, അറിഞ്ഞാ?
ആണാ? ഞാൻ കണ്ടില്ല, ഇപ്പൊ കാണുന്നത്. ആ പോട്ടപ്പ, നമ്മളെയൊന്നും മൈൻഡില്ലല്ലോ ഇപ്പൊ. ആ അതെ അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇപ്പൊ നമ്മളെയൊന്നും മൈൻഡില്ലല്ലോ. സങ്കടമൊന്നുമില്ല, വിഷമം, ചെറിയൊരു വിഷമമുണ്ട്.
ഉണ്ണിക്കുട്ടൻ പറഞ്ഞ പോലെ അല്ലേ?
സങ്കടമൊന്നുമില്ല, ചെറിയൊരു വിഷമം.
വിഷമം.
ഇതണ്ട, ഇതില്ലേ ഇവര് ഇതുമ്മ ഊഞ്ഞാലാടി ചവിട്ടുന്നതാണ് കണ്ടോ. ദേ ഇതുമ്മ ഒരു കയറ് കെട്ടിയിരുന്നേ, ആ കയറുമേന്ന് പറന്ന് വന്ന് ഇവിടെ ചവിട്ടും അത്ര ഹൈറ്റിൽ. അപ്പൊ അതാണ് അവസ്ഥ ഗൈസ്. ഇവിടെ നല്ല കാന്താരി മുളക് ഉണ്ട്, ഇതാ കണ്ടതാ, നല്ല മുളക്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു ചലഞ്ച് പറഞ്ഞിട്ടുണ്ട് എല്ലാവരും. സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ചലഞ്ച് ഏറ്റെടുക്കാൻ ഇവരൊക്കെ തയ്യാറായിട്ടിരിക്കുകയാണ്. ഇവള് നമ്മുടെ അമ്മമ്മോള് മാത്രമില്ല, കാരണം വെറുതെ നമുക്ക് കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് ചവിട്ടിയിടാൻ കഴിയില്ല അല്ലേ അമ്മ?
ഞാനുമില്ല, ഞാനില്ല.
ആ നീ ഇല്ലേ?
എന്തിനാന്ന് ഓപ്പ എനിക്ക് 100 റുപ്യ തരുമൊന്നുമില്ല.
ആ അപ്പൊ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ 100 രൂപ രണ്ട് കയ്യിലായിട്ട്
വെറുതെ കാന്താരി വളം തിന്നാന്നേ ഉള്ളൂ.
തരും, ആയിരിക്കും തരും.
ഇല്ല വേണ്ട.
100 എന്ന് എഴുതിയ ഒരിതുണ്ട്, 100 രൂപ 100 രൂപ എന്ന് എഴുതിയ പേപ്പറുണ്ട്, പിന്നെ മുളകുണ്ട്. ഇത് രണ്ടും രണ്ട് കയ്യിൽ പിടിക്കും. അത് എടുക്കുന്ന ആൾക്കാർക്ക് ഇപ്പം 100 രൂപ കിട്ടിയാൽ 100 രൂപ അപ്പം തന്നെ ഗൂഗിൾ പേ അയച്ചു കൊടുക്കും. അതല്ല മുളകാണ് കൈ തൊടണേന്നുണ്ടെങ്കിൽ മുളക് കടിച്ച് വെച്ച് തിന്നോളണം, അതാണ് സംഭവം.
പൈസ തരൂല? മുളക് കിട്ടിയാല് പൈസ തരൂല?
മുളക് കിട്ടിയാൽ പിന്നെ പൈസ തരില്ല, അത് തിന്നോളുക. ആ പിന്നെ 100 കിട്ടിയാൽ നിൽക്കുമ്പോൾ അത് വേണ്ട, അങ്ങനെയല്ല 100 രൂപ പിന്നെ എന്തിനാ വെറുതെ തന്നാ പോരെ അങ്ങോട്ട്.
അയ്യോ, ഞാൻ വിചാരിച്ചു മുളക് ഞാൻ 100 രൂപ കയ്യിലെ കിട്ടുമല്ല.
മുളക് നിങ്ങൾക്ക് 100 കിട്ടിയാൽ 100 കിട്ടിയാൽ മുളക് തിന്നണ്ട, ഗുണായില്ലേ?
എന്നാ ഞാനില്ല.
എടി അതല്ലേ ഗുണം, നീ മുളക് തിന്നാ നിനക്ക് 100 അല്ലേ കിട്ടുക.
ഞങ്ങളില്ല. ആ ആ
ഇതിപ്പോ ചിലപ്പോൾ നിനക്ക് മുളക് തിന്നാണ്ട് 100 കിട്ടും, അത് നിനക്ക് ഗുണമല്ലേ?
ആ, എന്നാ നോക്കാം നോക്കാം, ചലഞ്ച് ഏറ്റെടുക്കാം.
അപ്പൊ അത് ചലഞ്ചല്ലേ എന്തായാലും. ഓക്കെ അപ്പൊ ഗൈസ്, അപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ പോണേ.
ഓക്കെ ഓക്കെ.
ആ
ആ ഇതേ 100 എന്ന് എഴുതിയതുണ്ട്, മുളകുണ്ട്. ഞാൻ കൈ പിടിക്കട്ടെ, മാറ്റി പിടിച്ചിട്ട് ഇവര് നോക്കും, കള്ളികളാണ്. ബാ ഇങ്ങോട്ടേക്ക് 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 ഇങ്ങോട്ടേക്ക്.
കല്യാണ
ആ 100 എന്ന് എഴുതിയതുണ്ടേ.
ഓപ്പേ 100 റുപ്യ പോവരുതേ.
നിക്ക് അവിടെ നിൽക്കുന്ന, ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകണത്.
ആ
ഇങ്ങോട്ടേക്ക് പറഞ്ഞു കൊടുക്കലേട്ടാ ആരും.
ഇല്ല.
ഓക്കെ ഗൈസ്, രണ്ട് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഏതിലാണ് കാന്താരി ഏതിലാണ് 100 നമുക്ക് നോക്കാം. ബാ റെഡി, ബാ ആരാ ഫസ്റ്റ്?
വാ.
നന്ദു നന്ദു നന്ദു.
ആരാ ഫസ്റ്റ്? നന്ദു. കടിച്ചാൽ നിന്നോളാം, പിന്നെ കണവണോ അറിയരുത് അല്ലേ?
അതെ.
കൊടുക്കണം നന്ദു. അപ്പൊ ചെറുതിൽ നിന്ന് വലുതിലേക്ക് കൊടുക്കണം. നന്ദുവാ ചെറുത്. ഇതാ രണ്ട് കൈയുണ്ട്, ഇതിനകത്ത് ഏതിലാണ്? എന്ത്
ഇത് മുളക്.
ഞാനിത് എന്ന് പറഞ്ഞപ്പോല്ലേ ഞാൻ
ഇത് എന്ന് പറഞ്ഞപ്പോ ഞാനും വിചാരിച്ചു പോട്ടത്തേക്ക് നല്ല അടിപൊളി മുളക് കിട്ടിയിട്ടുണ്ട്. കടിച്ചായിട്ട് നിന്നോളൂ.
എന്നാ
ആ പാവം, മതി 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 മതി, അധികം തിന്നണ്ട, എരിഞ്ഞിട്ട എരിവണ്ട.
തിന്നോ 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 തിന്നോ.
അതാ എരിവുണ്ട്. അമ്മ ചലഞ്ച് ആക്സെപ്റ്റഡ്.
അടിപൊളി അടിപൊളി ഇത് അടിപൊളി അടിപൊളി.
പോളി പോളി, എരിവില്ല. അടുത്ത ആള്.
ഇല്ല ഇല്ല ഇല്ല, അടുത്ത ആള് എന്നാ
ആ അടുത്താക്കുതാ. എരിഞ്ഞിട്ട് കണ്ണീന്ന് വെള്ളം വരുന്നു.
എരിയുന്നുണ്ട്.
പോയി വെള്ളം കുടിക്കിച്ചല്ലേ. കൊണ്ടാ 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 അടുത്താക്കേ കൊണ്ടാ.
പൈസ.
പിടി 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 പിടി. 100,000 കൊണ്ടുപോകാൻ നോക്കാല്ലേ നമുക്ക്.
അതെ, സൂര്യക്ക് വണ്ടിക്കാശൊന്നും കിട്ടും ചെലപ്പോ.
നീ കിട്ടും മിക്കവാറും. യാ പറയണം കൃത്യമായിട്ട്, ഇതില് മുളക് ഇതില് ഇതെന്ന് കൃത്യം പറയണം. Okay ready,
ഇതില് മുളക്, ഇതില് പൈസ.
ഉറപ്പിക്കാമോ?
ഓക്കെ, ഉറപ്പിക്കാ, പറ, തുറക്ക്.
100 ഗൂഗിൾ പേ 100 അയച്ചു കൊടുക്കും ഗൈസ്, ഇപ്പൊ തന്നെ അയച്ചു കൊടുക്കും.
ഞാൻ പറഞ്ഞില്ല സൂര്യക്ക് 100 കിട്ടും.
ആ ഓക്കെ, അടുത്ത ആള് നിനക്കില്ലേ?
എനക്കുണ്ടാ?
200 പോവാണ് ഗൈസ്. അപ്പൊ ഇവർക്ക് കൊടുക്കണല്ലോ എന്തായാലും.
അതെ 100 പോയി.
ഓക്കെ, എന്റെ 100 പോയി ഗൈസ്, ഇനി അടുത്തത് പോവാതിരിക്കട്ടെ. പറയൂ, ഏതിൽ മുളക് ഏതിൽ ഇതെന്ന് കൃത്യം പറയണം.
ഇതിലെഴുത്ത് 100 രൂപ, ഇതിൽ മുളക്.
തിന്നടി കള്ളത്തരം പറയാണ്. ഇത്ര വീഡിയോയിലുണ്ട്, എടുത്ത് തിന്നി ചവച്ച് തിന്നി.
ആ തിന്ന് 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 തിന്ന്.
ആ പെങ്കൊച്ചി നല്ല കടിച്ചു തിന്നി. ആ കടിച്ചു തിന്നി. എന്ത് ചവക്കടി ചവക്കടി തട്ടി തട്ടി ഉടായിപ്പ്.
ഇല്ല, ചവക്കുന്നില്ല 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 ചവച്ചില്ല.
ആ പെങ്കൊച്ചി നിന്ന് പെങ്കൊച്ചി കാണിക്ക് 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 കാണിക്ക്. കള്ള എല്ലാരും പറയും, ലോക ജനത മൊത്തം നീ കള്ളത്തിയാന്ന് പറയും. ഒരു മുളകിന്റെ പേരില് ലോക തിന്നി തിന്നി കടിച്ചു തിന്നി കടിച്ചു തിന്നടി കിട് തിന്ന്.
അതാ നന്ദു എഴുതിട്ട് നാവ്.
ആ കടിക്ക്, അത്രക്ക് തന്നെ കടിക്കടി. കടിച്ചു തിന്നടി. എവിടെ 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 കടിക്ക് നീ?
ഇല്ല അത് തുപ്പി.
ആ ആ അത്ര കടിക്ക്.
അത്ര എരിവൊന്നും.
ആ കടി കടിക്ക്.
എന്തിയാ
മുഖം നോക്കണ്ട,
മതി മതി.
ഓടാനാ സൂര്യ രക്ഷപ്പെട്ടു ഗൈസ്. 100 പേര് പഞ്ചസാര എടുത്തിന് പോയിട്ട് ഓടിച്ചില്ലേ പഞ്ചസാര?
മാറും, അത്രയൊന്നുമില്ല.
ഇല്ല, എനിക്കൊന്നുമില്ല. ഞാൻ ബോധം പോയ. ഒന്ന് പിടിച്ചോ, അതിനാ ഒന്ന് പിടിച്ചോ പിടിച്ചോ പട്ട് പിടിച്ചോ
പഞ്ചസാര എടുത്ത് വാരിടും.
ഗൈസ്. അപ്പൊ
ദൈവേ, ആ ചള്ളു പറിച്ചു തിന്നാലും
ഇത് ഇത് എടി അതിനെ കൊണ്ടോടി, അതിനെന്തോ മെന്റലായി. കൊണ്ടോ കൊണ്ടോ കൊണ്ടോ, അതിന് മെന്റലായി.
ഏതാ
അപ്പൊ 100 രൂപ പോയെങ്കിലും 2 മുളക് നിൽക്കുകയാണ് ഗൈസ്.
അല്ലേ കാന്താരി മുളക് അതെടുത്താ മതിയായിരുന്നു.
ഓക്കെ. പിന്നെ ഇവിടെ ഇതാ പുതിയൊരു അതിഥി ഉണ്ട് കേട്ടാ. ഇതേണ്ട ഒരു പൂച്ചക്കുഞ്ഞി, കുഞ്ഞല്ല എന്നാലും കുറച്ച് വലുതാണ്. ഇയാളിപ്പോ പുതുതായിട്ടിവിടെ വന്നതാണ്, ഉണ്ണിക്കുട്ടൻ്റെയാണ്. ഉണ്ണിക്കുട്ടൻ്റെ ഇതിപ്പോ ഓടിപ്പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവൻ കെട്ടിയിട്ടേക്കണത് ഇവിടെ അല്ലേ? ഇതെന്താ ചേച്ചാ സംഭവം? എന്താ അത്?
ഇതിനെ കുളിക്കാൻ പോന്ന്.
ഇതെന്താ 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 സംഭവം? എന്താ?
ഇത് അരിക്കുമ്മല് എന്ന് പറയും.
അരിക്കുമിള കൂണ് അല്ലേ?
കുമിള്, ആ കുമിള് കുമിള്, ആ കൂണ്, അരിക്കൂണ് അരിക്കൂണ്.
ആ ഇത് കൂണ്, കൂണ്
കൂണെല്ലാം തിന്നാ ചത്തുപോവും.
ഇല്ല ഇല്ല ഇല്ല, അത് ഇതല്ല.
വിഷമുണ്ടേ.
ഇത് 3-4 കൊല്ലമായിട്ട് ഞാൻ എല്ലാ കൊല്ലവും
അമ്മ എനിക്കൊന്നും
പണ്ടോട്ടെ തിന്നാണ്.
ആ ഇവിടുന്ന് നമ്മളിവിടം ആ അരിക്കൂണ്.
ആ എന്താണ് അരിക്കൂണ്?
അത് ഇതാ അത് ജനങ്ങൾക്ക് കണ്ടാലറിയും.
അരിക്കൂണ് കേട്ടാ. എന്താ ഇതെന്താക്കുക?
ഇത് പിന്നെ ചിക്കൻ ബീഫും ചിക്കനെല്ലാം വെക്കും പോലെ ഫ്രൈ വെക്കണം നല്ല.
വെക്കും എന്നാ തട്ട് നോക്കിക്കോ, സെറ്റാക്കുക.
ആ.
ഇവിടെ വിന്തമ്മയൊക്കെ വന്നിട്ടുണ്ടോ? വിന്തമ്മ എന്തൊക്കെ ഉണ്ടെന്നിട്ടുണ്ടല്ലോ, എന്താണ്?
എന്തോന്ന് ഒരു തൈര് മേടിച്ച്, കക്കിരി മേടിച്ച്, പിന്നെ അതാ തിന്നാൻ വേണ്ടി ഒരു
മോള് നിക്കാമെന്ന് പറഞ്ഞിട്ട് സ്പെഷ്യല്.
കേക്ക് കഴുത്തപ്പോ അല്ല കിണ്ണത്തപ്പോ
ആ ഇത് നമ്മള്
ഇത് കണ്ണത്തപ്പ നമ്മളെ കണ്ണൂരാരപ്പോ.
അല്ല കഴുത്തപ്പോ അല്ലേ കഴുത്തപ്പോ കഴുത്തപ്പോ.
ഇത് കൽത്തപ്പം, കക്കിരി, തൈര്, കച്ചമ്പറാക്കാനുള്ള പരിപാടിയാണ്.
ഇപ്പൊ എന്തിനാ വൈകുന്നേരം
അപ്പോ അമ്മായി എന്ത് പറയുന്നു?
നായികയെത്തി
കൊറേ ദിവസം കൂടി പോയതാണ് ഇന്ന്.
നമ്മളൊരു സ്കിറ്റ് എടുക്കാനുള്ള പരിപാടിയിലും കൂടിയാണ്.
കൊറേ വെക്ക്
അപ്പൊ എന്തായാലും ഇവിടെ ഇന്നിപ്പോ നികി വന്നിട്ട് എല്ലാരും പുറത്താണ്.
ആ ബാ സ്കിറ്റ് തുടങ്ങ.
വീടിനകത്തെ കാഴ്ചകളൊന്നും കണ്ടിട്ടില്ല, എല്ലാരും പുറത്തുണ്ട്.
ബാ നമുക്ക് സ്കിറ്റ് എടുക്കാം.
പുറത്ത്. ഞാൻ ഇന്നെല്ലാരും ഇവിടെ നിക്കാൻ വന്നതാണേ ഒരാഴ്ച.
നമ്മൾ സ്കിറ്റ് തുടങ്ങാൻ വേണ്ടി പോയേണ്. ആ ആ അതെയാ, അവള് നാളെ പോകുന്നുള്ളതെന്നാ പറഞ്ഞത്.
എന്റെ ഈ മോള് മാത്രം പോവും. ഇല്ല, അവള് ഇന്ന് പോവില്ല. ഇന്ന് പോയില്ലേ? മോളെ മോളെ കൊണ്ടുവന്നിനാ?
ഞാൻ ചെലപ്പോ ഇല്ല.
അപ്പോൾ എന്നാ പിന്നെ ഇവരിങ്ങനെ പൊളിക്കട്ടെ. ഓക്കെ. അങ്ങനെ എനിക്ക് വീട്ടിൽ വന്നപ്പോൾ ചോറ് കഴിക്കാൻ ഞാനും കൂടി ഇരുന്നു. ഒന്നെടുത്തപ്പോ ഒന്ന് ഫ്രീ എന്ന് പറഞ്ഞ പോലെ
ഒന്നെടുത്തപ്പോ മൂന്ന് ഫ്രീ.
ഒന്നെടുത്തപ്പോ മൂന്ന് ഫ്രീ. അത് രണ്ട് മക്കളെ കൂടി ചേർത്തായിട്ട് സ്കൂളിൽ പോയിട്ടാണല്ലോ പാവങ്ങള്. അപ്പൊ ഞങ്ങളിവിടെ എല്ലാവരും ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. ചിക്കൻ വാങ്ങി, ചിക്കൻ കറിയാണിത്. വിന്തമ്മ സ്പെഷ്യൽ കറിയാണ്.
അമ്മ കൊളാക്കി മസാലക്കറിയാക്കി.
പക്ഷെ ഇന്ന് കുറച്ച് നല്ല മസാലക്കറി ആയിട്ടുണ്ട്. പൊതുവെ എനിക്കിങ്ങനെ ഒരുപാട് മസാല ഇടുന്നത് അത്ര താല്പര്യമില്ല.
ആ അതെ.
പിന്നെ ഇവർക്ക് ഇഷ്ടമാണെങ്കിൽ കഴിക്കട്ടെ അല്ലേ. ഞാൻ വെറുതെ വന്നതല്ല, നീയല്ലേ നിൽക്കാൻ വന്നേക്കണത്.
അല്ല, എനിക്കും മസാല
എനിക്ക് ഞാൻ ഫ്രീയാ, ഞാൻ ഫ്രീയാ.
അധികം ഇഷ്ടല്ല.
പിന്നെ മീൻകറി ഉണ്ട്, പിന്നെ കച്ചമ്പറുണ്ട്.
പിന്നിതാ നല്ല മുളകിട്ട മീൻകറി, കച്ചമ്പറുണ്ട്.
എടുത്ത് കച്ചമ്പർ എടുത്ത്
ഇതാ
ഒരു
കൊണ്ടേ മുക്കിയാ.
കച്ചമ്പറുണ്ട്,
സ്പെഷ്യൽ വരുന്നുണ്ട്, ഊണ് കറി.
ഇതാ കച്ചമ്പറുണ്ട്. ആ പിന്നെ അച്ഛൻ്റെ കൂണ് കറിയുണ്ട്.
കൂണ് കറി.
കൂണ് കറി എന്താ ചത്തു. ആദ്യം അച്ഛൻ കഴിച്ചു നോക്കിയാ.
ആ ഞാൻ 4 കൊല്ലമായിട്ട് ഞാൻ കഴിക്കുന്നതാണ്.
അല്ല ഇപ്പൊ കഴിച്ചു നോക്കിയാ.
ആ ഇപ്പം കഴിക്കണ്ട.
എനിക്ക് കൂണ് കറി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കാം. എന്തെങ്കിലും സ്വഭാവ വ്യത്യാസം ഉണ്ടോ നോക്കട്ടെ, എന്നിട്ട് കഴിക്കാം. അപ്പൊ നമ്മളെന്നാ പിന്നെ ചോറ് കഴിക്കട്ടെ ഗൈസ്.
അതെ, നമ്മളെന്തായാലും ചോറ് കഴിക്കട്ടെ.
ഓക്കെ.
അതന്നെ.
നിനക്ക് രണ്ടു പപ്പടം വേണം. അമ്മൂന് രണ്ടു പപ്പടം കൊടുക്കണേ, അവ കൊടുക്കേണ്ടതാണത്.
അതെ. ആ
ആ ആ അവളൊരാളല്ല, രണ്ടാളാണ്.
അതിനമ്മ പപ്പടേ തിന്നാൻ പാടില്ല ശരിക്കും പറഞ്ഞാല്.
ആ നീ പപ്പടം തിന്നാൻ പാടില്ല, അമ്മ എല്ലാരും പറയും. വല്ലപ്പോഴാ എന്തെങ്കിലും ആക്ക്. പിന്നെ പിന്നെ ചോറ് കഴിക്കട്ടെ ഗൈസ്.
അതെ
ഇതാണ് കാണിച്ച മോളെ കൂണുകറി. ഇതാണ് അച്ഛന്റെ കൂണുകറി സ്പെഷ്യൽ അല്ലേ. ഇവർ രണ്ടാളും അടിക്കുന്നുണ്ട്. വല്ല കുഴപ്പമുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാ?
എനിക്കിഷ്ടായി.
ആ ഇവർക്ക് ഇവരങ്ങ് മാറ്റി ഇരുത്തിയിട്ടാ ഉള്ളത്.
അതെ,
എന്തായാലും കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് നോക്കാം,
അരമണിക്കൂർ നോക്കാം.
അരമണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം.
ഒന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ചെറുതായിട്ടൊന്നും ചത്തു അത്രേ ഉള്ളൂ.
വേറെ ഒന്നുമില്ല, ചെറുതായിട്ട് ചേർത്തു
നിരീക്ഷണത്തിലാണ് ഇവർ രണ്ടാളും, നിരീക്ഷണത്തില്.
നിരീക്ഷണത്തിൽ. അതെ അതെ അതെ. ചിക്കൻ കറിയെ കൂട്ടി ചോറെല്ലാം കഴിച്ച് ഒന്ന് കുറച്ച് നേരം ഇരുന്ന് വീഡിയോ എല്ലാം എടുത്ത് ഇപ്പൊ മക്കളെ കൂട്ടാൻ വേണ്ടി നമ്മുടെ വന്ന് ഇവിടെ വന്നിരിക്കുകയാണ്.
വീഡിയോ എല്ലാം എടുത്ത് ഇവിടെ വന്നിരിക്കുന്നു. ആ
ഇപ്പൊ കണ്ട നമ്മുടെ വയലുകളൊക്കെ നല്ല കുറച്ച് ദിവസം നമ്മ കാണിച്ചിട്ട് നല്ല പച്ചപ്പായി അല്ലേ.
അതെ, നെല്ലെല്ലാം പച്ചപ്പായതേ ഉള്ളൂ, നെല്ലൊന്നും ആയിട്ടില്ല.
കണ്ട മൾബറി പറിക്കാൻ വേണ്ടി വന്നേ ഞങ്ങളല്ലേ. ഗിരീശ്വരൻ പറിച്ച് കുറച്ച് കൊടുത്തിട്ടുണ്ട് അമ്മൂന്. സാധനം ഉണ്ട് കേട്ടോ. കണ്ട. ഹായ് ഇന്ദ്രു, ഹായ് ഇന്ദ്രു. മൾബറി വേണോ? മൾബറി വേണോ?
കുട്ടപ്പനോട് വാങ്ങിത്തരാൻ പറഞ്ഞാല്
എന്താ
ഇന്ദ്ര
ഇന്ദ്രു ഹായ് പറഞ്ഞ എല്ലാവരോടും.
ഹായ്.
എങ്ങനെ ഉണ്ടായി പരീക്ഷ? പരീക്ഷ ഉണ്ടായാ? പഠിച്ചാ?
ആ നല്ല
കരഞ്ഞ ഇന്ന് സ്കൂളിന്ന്.
മൾബറി പറിച്ച് പറിച്ച് ഞങ്ങൾ അടുത്ത മരത്തിലേക്ക്, അടുത്ത ചെടിയിലേക്ക് എത്തി. മൾബറി ചെടിയിൽ അവിടെ നിന്ന് പോകുന്ന അടുത്തതിലാ. ഇതാ ഇവിടെ ഉണ്ട് ഒരെണ്ണം. അതിന് മുകളിലതാ അങ്ങ്.
ഇവിടെ കുറവായിട്ടാ, പുളിയുമായിട്ടുണ്ടാ.
പക്ഷെ ഇവിടെ ഉണ്ട്, മുകളിലുണ്ടതാ.
ഇതാടി ഇതാടി ചെറുത്, പക്ഷെ ഇത് പഴുത്തിട്ടില്ല എനിക്ക്.
ഏ
അതാ ആ കമ്പും വേണ്ടത്, ആ കമ്പ് വേണ്ടതാ. ഈ കമ്പ് താത്തിയാക്കിട്ടു. ആ കിട്ടി മോനെ, മൾബറി കൂട്ടം കിട്ടിയതാ.
ഇത് മര ഇതാക്കല്ലേ.
ഇതാ ഇതാ നമ്മ നിനക്ക് പറ്റിയത് പുളിയുള്ളേ. ഇതാടി അമ്മ ഓടിക്കാണ്ടെടുത്തതാ, ഇഷ്ടം പോലെതാ കണ്ടതാ.
എന്താടി അമ്മു, പച്ച പറിക്കണ്ടോ അപ്പേ?
അങ്ങനെ ദാ ദുഗ്ഗുവിന്റെ വണ്ടി എത്തിയേട്ടാ. ഹായ് ദുഗ്ഗു.
ഹായ് വാട ഗോപു, ഇന്ദ്രു,
ഹായ്. ബാ ഗോപുട്ടൻ, ഇന്ദ്രു വാ. ആ മതി, മുട്ടായി പകുതിയാക്കിയാലും മതി. ബാ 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 ബാ.
ഗോപുട്ടൻ.
റോട്ടിന്ന് വന്നിട്ട് പകുതിയാക്കി. ഇറ്റളുടെ കാര്യം പറഞ്ഞാൽ മിഠായി പ്രാന്തന്മാരാണ്. അപ്പൊ ഞങ്ങളെല്ലാരും കൂടി ദേ ചോറ് കഴിച്ചാ പിന്നെ ചായ കുടി. ഇവിടെ വന്നാ പിന്നെ ഉള്ളൊരു ഗുണം അതാണ് എനിക്ക് അല്ലേ? ഇവിടെ ഇരുന്നാ മതി എന്ന്.
വീട്ടിൽ ചായ ഒന്നും വെക്കൂല നമ്മളല്ലേ.
അതെ, വീട്ടിൽ നിന്ന് നമ്മള് ചിലപ്പോ വെച്ചെങ്കി വെച്ച്.
തിന്നാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നെന്ന് പറയുമ്പോ
ഒരു 5-6 മാസം അങ്ങാറ്റാ ഇങ്ങോട്ട് കടക്കാത്തത്.
അത് പറയരുതേ, കഴിഞ്ഞ വീഡിയോ വന്നിട്ട് തന്നെ 5-6 മാസമായിട്ടില്ല. ഈ വ്ളോഗിൽ കുറെ പുതിയ ആൾക്കാരുണ്ട്.
ആ
സൂര്യയൊക്കെ പുതിയ ആൾക്കാരല്ലെങ്കിലും ചിലപ്പോ വീഡിയോ കാണുന്ന കുറച്ചുപേർക്ക് പുതിയ ആൾക്കാരായിരിക്കും.
വീഡിയോയിൽ ആ പുതിയ ആൾക്കാര്
ഇതാ അത് കൂടാണ്ട് ഒരു ചേച്ചിൻ്റെ കൂടെ ചായ കുടിക്കുന്നു.
ഷബ്നേച്ചി.
ആ പരിചയപ്പെടുത്തു ആരാന്ന്?
ഷബ്നേച്ചി ഇപ്പൊ പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞ ബിബിനേച്ചിന്റെ ബെസ്റ്റ് ഫ്രണ്ട്, ചങ്കിടിപ്പ്.
ചങ്കാന്ന്, വിപിനുടെ ചങ്കും ചങ്കിടിപ്പുവാന്ന് അല്ലേ?
ഷബ്നേച്ചി ആദ്യം നമ്മളെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ കോണ്ടാക്ട് ചെയ്തതാണ്.
ആ
ഇപ്പൊ വിന്തമ്മേന്റെ ബിബിനേച്ചിന്റെ സ്വന്തം ആളായി
സന്തത സഹചാരിയാന്ന് ഇപ്പൊ ഇവര് അല്ലേ?
ഷബ്നേച്ചി.
ഇവരിപ്പോ ഒരു ടീമാ.
ഇവിടെ അടുത്ത് തന്നെയാണ് ഷബ്നേച്ചിന്റെ വീട്.
ആ അപ്പൊ ഇടക്കിടക്ക് വരും.
ഇതിന്റെ ഹസ്ബൻഡ് ഇപ്പൊ എന്റെ സ്വന്തം മോനെ പോലെയാണ്.
അങ്ങനെ ഇവരിവിടുന്ന് ആ അതെ ആ
ആ എപ്പം വിളിക്കും, ബിന്ദമ്മേ സുഖം തന്നെ, അച്ഛനെങ്ങനാ സുഖം തന്നെ, എന്തുണ്ട്.
ഷബ്നേച്ചിന്റെ ഹസ്ബൻഡും ഇവിടെ വരുത്തലുണ്ട്.
അതെ,
ചക്കയുള്ള സമയത്ത് നമ്മള് കൊറേ ചക്കയുടെ തിന്നില്ലേ, ഷബ്നേച്ചി കൊണ്ടു തന്ന ചക്കയാണ് കേട്ടാ.
അതാണ് ഈ ആള്, ചക്ക നമുക്ക് കൊണ്ടുത്തന്ന ആളാണിത്.
ഇത് വന്നാലേ നമ്മളെ പോലെ നിലത്തന്നെ ഇരുന്നു.
അപ്പൊ ചേട്ടൻ ഗൾഫിൽ നിന്ന് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചേച്ചി ഇവിടെ ഉണ്ട്. അടുത്ത ചേട്ടൻ തിരിച്ചു വരുമ്പോ നമുക്ക് ഒരുമിച്ച് വീഡിയോ എടുക്കാം അല്ലേ?
ആ
ചക്ക കൊണ്ട് തരണം.
ചക്ക കൊണ്ട് തരണമെന്നല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
വീഡിയോ വൈൻഡപ്പ് ചെയ്തൂടെ?
അതിന് വൈൻഡപ്പ് ഇനി ആരും വരാനില്ലല്ലോ, എല്ലാരും ആയിട്ടുണ്ട് തികഞ്ഞ്. അപ്പൊ എന്നാ പിന്നെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ അല്ലേ?
ചായ കറി ഇരിക്കണ്ട.
ഇന്ദ്രു എത്തി, ദുഗ്ഗു എത്തി. അപ്പൊ എന്തായാലും നികി വീട്ടിൽ നിന്ന് അമ്മയായിട്ട് തല്ല് പിടിച്ച് സ്വന്തം വീട്ടിലേക്ക് പോകുന്ന ഒരു വ്ളോഗായിരുന്നു സ്റ്റാർട്ട് ചെയ്തത് നമ്മള്. അങ്ങനെ നമ്മൾ ഇപ്പൊ ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യണ്.
അങ്ങനെ വന്നയാന്നോ അമ്മായി
ആ അമ്മായി ചോദിക്കുന്നത് അങ്ങനെ വന്നതാണോ അല്ലേ? അപ്പൊ എന്തായാലും തൽക്കാലം നമുക്ക് ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.
വീണ്ടും കാണാം.